ഞാൻ ഒരു ജനപ്രതിനിധിയായി മത്സരിക്കാൻ വേണ്ടി പതിനാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് ഈ പരുമലയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ആ തുടക്കം ഇന്നും മുടങ്ങാതെ മുന്നോട്ട് പോകുന്നതിന് പരിശുദ്ധ പരുമല തിരുമേനിയുടെ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഉറച്ച വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഈ തിരുസന്നിധി എല്ലാവരുടെയുമാണ്. നാനാജാതി മതസ്ഥരായ ആളുകളാണ് ഇവിടെ വരുന്നത്. അവരെയെല്ലാം ചേർത്ത് പിടിക്കാൻ സഭ അവരുടെ കൂടെയാണ് എന്ന് സമൂഹത്തിലേക്ക് ഒരു സന്ദേശം പകർന്നു നൽകാൻ എപ്പോഴും ബാബാ തിരുമേനിയുടെ ആ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നു എന്നുള്ളത് ഞാൻ ഓർമ്മിക്കട്ടെ. എന്താണ് പരുമല തിരുമേനി തന്റെ ജീവിതത്തിൽ ലക്ഷ്യമിട്ടത്? എന്താണ് പരുമല തിരുമേനി തന്റെ സന്ദേശങ്ങളിലൂടെ ആഗ്രഹിച്ചത്? അതിന്റെ യഥാർത്ഥത്തിലുള്ള പൂർത്തീകരണത്തിലൂടെയാണ് ഇന്ന് ഓർത്തഡോക്സ് സഭ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഏറെ സന്തോഷപ്രദമാണ്.